നിഗി ഇങ്ങനെ ഞണ്ടെല്ലാം എടുത്ത് കറക്കുവേ. ഇത് കണ്ട് ആരും അനുകരിക്കാനൊന്നും നിൽക്കണ്ട, njandu കടിച്ച് പണ്ടാറടങ്ങിപ്പോവും. അപ്പം ഞാനിതാ ഈ ബാലഗോപാലിനെ ഒന്ന് എണ്ണയെല്ലാം തേച്ചൊന്ന് കുളിപ്പിക്കട്ടെ കേട്ടാ. അപ്പോൾ ഇതാ നല്ല പാട്ടെല്ലാം ഓർമ്മ വരുന്നുണ്ട്, എന്നാലും പാട്ട് പാടാൻ സമയമില്ല. ഇത് അച്ഛൻ പിടിച്ചുകൊണ്ടുവന്നിട്ട് നേരത്തെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച ഞണ്ടാന്ന് കേട്ടാ. അതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തിലെടുത്ത് പൊട്ടിക്കുന്നതും പിടിക്കുന്നതും എല്ലാം. അപ്പോൾ ഇതാ നല്ല വൃത്തിയായിട്ടൊന്ന് കഴുകി അടിപൊളിയായി മുറിച്ചെടുക്കട്ടെ കേട്ടാ. ഇതാ ഞാൻ ഈ കഷ്ണങ്ങളെല്ലാം എടുക്കുന്നുണ്ട് കേട്ടാ ഞണ്ടിൻ്റെ. ഇതെല്ലാം സാവധാനം ഇരുന്ന് തിന്നാലോ. അപ്പോൾ ഇതാ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം njandu ഇതാ തൊണ്ട് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞില്ലേ നല്ല പൊന്നുള്ള ഞണ്ടാന്ന് കേട്ടാ. നിങ്ങളാരും വിചാരിക്കരുത് ഇത് ജ്വല്ലറിയിലെ പൊന്നൊന്നല്ല കേട്ടാ. അപ്പോൾ ഇതാ ഞണ്ടെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചു. ഇനി ഇതാ ചെമ്മീൻ, ഇത് മീൻകാരനോട് വാങ്ങിച്ച ചെമ്മീനാന്ന് കേട്ടാ. അപ്പോൾ ഇതാ അതും കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അങ്ങനെ ഞണ്ടും ചെമ്മീനും കൂടി വൃത്തിയാക്കിയെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി എന്താ പരിപാടി എന്നല്ലേ, രണ്ടും രണ്ട് പാത്രത്തിലാണ് ഉള്ളത്. പക്ഷേ അല്ല, നമുക്ക് രണ്ടും ഒരു പാത്രത്തിലാണ് കേട്ടാക്കേണ്ടത്. ഇനിയാണ് മക്കളെ കഥ തുടങ്ങാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതാ ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാലോ. ഇനിയിപ്പോൾ രണ്ട് പച്ചമുളകായിട്ട് അങ്ങ് കുറക്കൊന്നും വേണ്ട, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. ഞാനെടുത്തത് ഉണ്ടമുളകാന്ന് കേട്ടാ. പിന്നെ ഗ്യാസ് കത്തിക്കണം. ഗ്യാസ് കത്തിച്ചിട്ടില്ലെങ്കിൽ ഒരു പരിപാടിയും നടക്കൂല. ആരും ഇതും അടുപ്പത്ത് വെച്ചിട്ട് വിശ്രമിക്കാന്നൊന്നും വിചാരിക്കണ്ട, വേറെ പരിപാടിയുണ്ട് കേട്ടാ. എന്താന്നല്ലേ, ഇതാ കുറച്ച് ഉള്ളിയും പച്ചമുളകും കൂടി നമുക്കൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട്, ജാറിലേക്ക് ഇട്ടാൽ എന്താണെന്നറിയാലോ, അടിച്ചെടുക്കണം. ഇതാ അപ്പോഴേക്ക് ഇത് നല്ലോണം വെന്ത് നല്ല മണമെല്ലാം വന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ നല്ലോണം ഇളക്കി കൊടുത്ത് അടുപ്പ് അപ്പുറത്തേക്കൊന്ന് മാറ്റി കേട്ടാ. എന്തിനാന്നല്ലേ, ഇതാ ഇപ്പുറത്തെ അടുപ്പിൽ ഞാനൊരു പാത്രം കൂടി വെച്ചിട്ടുണ്ട്. ഞണ്ടും ചെമ്മീനും ഉപ്പിൽ പറ്റിച്ച മണം എന്ന് പറഞ്ഞാൽ ഓ കിടിലൻ സ്മെല്ലാന്ന് കേട്ടാ. ഇത് മാത്രം മതി ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. ഇനിയാണ് നമ്മളെ കഥേൻ്റെ ക്ലൈമാക്സ് തുടങ്ങുന്നത്. എന്താന്നല്ലേ, ചതച്ച് വെച്ച ഉള്ളിയും പച്ചമുളകും കൂടി ഇതാ ഒരു പാത്രത്തിലേക്കിട്ട് നല്ലോണം വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കണം കേട്ടാ. ഞാൻ ഉപ്പിട്ടിട്ടില്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. njandu ഉപ്പ് പറ്റിച്ചതായോണ്ടാണ് ഞാൻ ഉപ്പിടാഞ്ഞത്, നോക്കിയിട്ടിട്ടാൽ മതി കേട്ടാ. ഇനി ഇതാ njandu ഉപ്പിൽ പറ്റിച്ചതെടുത്ത് ഇങ്ങോട്ടേക്ക് തട്ടിക്കൊടുത്ത്. ആഹാ അടിപൊളി. നിങ്ങളെല്ലാവരും വിചാരിക്കും ഞാൻ ഈ ആഹാ അടിപൊളി സൂപ്പർ എന്നെല്ലാം വെറുതെ പറയുന്നതാന്ന്. ഒരിക്കലും അല്ല കേട്ടാ. ഇതെല്ലാം ആക്കി നോക്കിയിട്ടിതാ നിങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞോ ടേസ്റ്റ് ഇല്ലെങ്കിൽ. ഞാൻ ഫുൾ ഗ്യാരണ്ടിയാണ് കേട്ടാ. കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവൂല എത്രത്തോളം അടിപൊളിയാന്ന്. കാണുന്ന പോലെ തന്നെയാണ് കേട്ടാ, ഒരു വ്യത്യാസവും ഇല്ല. നല്ല സൂപ്പർ സാധനമാണ്, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടാ. ഇതാ ഞാൻ ലേശം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ആഹാ അടിപൊളി സൂപ്പറാണ്. കണ്ടാ എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നില്ലേ, നല്ലോണം വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ നമുക്കിതാ ഈ ഒരു പരുവത്തിലായാൽ മതി.
ചാറധികം വേണ്ട. അപ്പം ഞാനിതാ നല്ലോണം വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇതെല്ലാം ആക്കി വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ വെറുതെ നോക്കി നിൽക്കാനൊന്നും പറ്റൂല കേട്ടാ. എനിക്ക് കൊതി സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ലേശം ചോറെടുത്ത് തിന്നാൻ പോകേന്ന്. ഇതാ ഇന്ന് പ്രത്യേകിച്ച് വേറെ ടെസ്റ്റർമാരൊന്നുമില്ല. നമുക്കെന്താ ടെസ്റ്റ് ചെയ്താൽ പറ്റൂലേ അല്ലേ? നമ്മളാക്കിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഞാൻ ലേശം ചോറെടുത്ത് തിന്നിട്ട് ഇതാ അടിപൊളി ഞണ്ടിൻ്റെ കാലെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടാ. ഇതെല്ലാം പൊട്ടിച്ച് ഇന്ന് തിന്ന് വരുമ്പോഴേക്കും ഒരു സമയമാകും. അപ്പോൾ അതാ നമുക്ക് ചോറ് തിന്നാം വാ. ഇത് ചോറിന് മാത്രമൊന്നല്ല കേട്ടാ, ചപ്പാത്തിക്കും പൊറോട്ടക്കും എല്ലാം പറ്റുന്ന നല്ല സ്വയംഭ സാധനമാണ് കേട്ടാ. ഇതാ ലേശം ചോറെടുത്തിട്ട് എല്ലാവർക്കും വേണം ലേശം ചോറ്, വേണ്ടാന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ തിന്നുന്നേ, പറയാതിരിക്കാൻ പറ്റൂല കേട്ടാ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.